Audio Jungle. Audio Jungle.
ശ്രീകണ്ഠപുരം നഗരസഭ കാഞ്ഞിലേരി വാർഡ് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് committee office C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി വി ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു. ജയശ്രീ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഷിജിൻ എം സ്വാഗതം പറഞ്ഞു. സി പി ഐ നേതാവ് Balakrishnan, P Janardhanan, K V Bijumon, Madhusoodanan C, സ്ഥാനാർത്ഥി രജിത പ്രഭാകരൻ എന്നിവർ സംസാരിച്ചു.
എന്താ കഴിഞ്ഞ രണ്ട് ദിവസം കേരളത്തിലെ മാധ്യമങ്ങളാകെ നടത്തിയ ചർച്ച? നിങ്ങളെല്ലാം ചാനലിലൂടെ കണ്ടിട്ടുണ്ടാവുമല്ലോ. കേരളത്തിലെ മാധ്യമങ്ങളാകെ പറഞ്ഞില്ലേ, നവീൻ ബാബു എന്ന് പറയുന്ന ആളുടെ മരണം അന്വേഷിച്ചത് ഈ ഉദ്യോഗസ്ഥനാണ്. ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പി പി ദിവ്യ രക്ഷിച്ചത് അയാളാണ്. അയാൾക്ക് പാരിതോഷികമായിട്ട് ശ്രീകണ്ഠാപുരം നഗരസഭയിൽ മത്സരിക്കാൻ അവസരം കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് കേരളത്തിലെ മാധ്യമങ്ങളുടെ രാഷ്ട്രീയം. തിരിച്ചറിയണം നിങ്ങൾ. ആ രത്നകുമാർ എന്ന് പറയുന്ന ആൾ പി പി ദിവ്യ രക്ഷിച്ചിട്ടുണ്ടോ? ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസെടുത്തിട്ടില്ലേ പി പി ദിവ്യക്കെതിരായിട്ട്? കേസെടുത്തിട്ട് ആ പെൺകുട്ടിയെ ജയിലിൽ അടച്ചില്ലേ? ഇപ്പോഴും ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ? ഹൈക്കോടതി ഉൾപ്പെടെ അന്വേഷണത്തിനകത്ത് ഒരു തെറ്റായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതും ഏറ്റവും ശരിയായിട്ടുള്ള നിലയിലാണ് അന്വേഷണം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ടും അതുകൊണ്ട് സി ബി ഐ അന്വേഷണം ഈ കാര്യത്തിൽ വേണ്ട എന്നുള്ളത് ഈ കേരളത്തിന്റെ കോടതി തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത്. അത്രയും സത്യസന്ധമായിട്ട് നിലയിൽ ഒരു കേസ് അന്വേഷിച്ചിട്ടുള്ള ഒരു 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 ഉദ്യോഗസ്ഥൻ അദ്ദേഹം വിരമിച്ചതിന് ശേഷം ഒരു പൊതുപ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട്, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് മത്സരിക്കാൻ വേണ്ടി വരുമ്പോ എന്തേ ഇത്തരം അപവാദങ്ങൾ പ്രചരിപ്പിച്ചു വിടുന്നു?